നമസ്കാരം. ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതിയായ sherin പതിനാല് വർഷം പൂർത്തിയാക്കി ഉടൻ തന്നെ പുറത്തിറങ്ങുകയാണ്. ശിക്ഷയിൽ ഇളവ് കിട്ടി പുറത്തിറങ്ങുന്നത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു ചർച്ചയാകുന്നതെന്ന് വെച്ചാൽ, ഷെറിന്റെ സഹതടവുകാരിയായ സുനിത ഫെബ്രുവരി ആദ്യ ആഴ്ചയിൽ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു എന്നത് തന്നെ. ജയിലിൽ ഷെറിന് വി ഐ പി പരിഗണന ലഭിക്കുന്നുണ്ടെന്നും ഉയർന്ന ഉദ്യോഗസ്ഥരുമായി ശാരീരികമായും അല്ലാതെയും മറ്റു ബന്ധങ്ങളുമുണ്ടെന്നുമായിരുന്നു സുനിത വെളിപ്പെടുത്തിയിരുന്നത്. രണ്ടായിരത്തി ഒമ്പത് നവംബർ ഏഴിനാണ് ഷെറിനും ആൺസുഹൃത്തും ചേർന്ന് ഭാസ്കര കാരണവരെ സ്വത്ത് തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് കൊലപ്പെടുത്തുന്നത്. ഈ കേസിലെ ഒന്നാം പ്രതിയാണ് sherin. മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഷെറിന് ജയിലിൽ വി ഐ പി പരിഗണന കിട്ടുന്നു എന്നതിന് തെളിവായി സുനിത പറയുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. ജയിലിൽ ഷെറിന് സ്വന്തമായി ഒരു മേക്കപ്പ് സെറ്റും സൗന്ദര്യവർദ്ധക വസ്തുക്കളും ലഭിച്ചിരുന്നു. കൂടാതെ മറ്റുള്ള തടവുകാർക്ക് ഒരു പായയും പ്ലേറ്റും ഒരു ഗ്ലാസും മാത്രം കിട്ടുന്ന സ്ഥാനത്ത് ഷെറിന് ലഭിച്ചിരുന്നതോ തലയിണ, പായ, മൊന്ത എന്നിവയാണ്. ഇങ്ങനെ ഷെറിന് എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും ജയിലിൽ ലഭ്യമായിരുന്നു. ആരെങ്കിലും വിളിക്കണമെങ്കിൽ മൊബൈൽ സൗകര്യവും ജയിലിൽ ഉണ്ടായിരുന്നതായി സുനിത വെളിപ്പെടുത്തിയിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, എന്നും രാത്രി ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഷെറിനെ ഉദ്യോഗസ്ഥർ പുറത്തിറക്കുകയും അതിനുശേഷം രണ്ട് മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു കയറ്റുകയും ചെയ്യും എന്നതായിരുന്നു. സുനിതയുടെ ഈ വെളിപ്പെടുത്തലിൽ ഡി ഐ ജി പ്രദീപിന്റെ പേരും ഉൾപ്പെട്ടിരുന്നു. സുനിത പറയുന്നത് ഇങ്ങനെ: ആഴ്ചയിൽ ഒരിക്കൽ പ്രദീപ് സാർ ഷെറിനെ കാണാൻ വരും. വൈകുന്നേരം ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഷെറിനെ ലോക്കപ്പിൽ നിന്ന് ഇറക്കിക്കൊണ്ടു പോകും. ഒന്നര രണ്ട് മണിക്കൂറിന് ശേഷമായിരിക്കും sherin തിരിച്ചു വരിക. ജാമ്യത്തിലിറങ്ങിയ സുനിത അന്ന് എല്ലാ വിവരങ്ങളും ഡി ജി പി ആയ സെൻകുമാറിന് കൈമാറിയിരുന്നു. പക്ഷേ ഫലം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നീട് തെളിവുകൾ വ്യക്തമാക്കിയപ്പോൾ ഡി ജി പി സെൻകുമാർ രണ്ട് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുകയായിരുന്നു. രണ്ടായിരത്തി പത്ത് ജൂൺ പതിനൊന്നിനാണ് കാരണവർ കേസിൽ വിധി വന്നിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് മൂന്നിന് ആദ്യ പരോളിൽ sherin പുറത്തിറങ്ങുകയും ചെയ്തു. ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ച സംഭവമായിരുന്നു. അതിനുശേഷവും തിരുവനന്തപുരം ജയിലിൽ വെച്ച് മാത്രം തന്നെ എട്ട് തവണ പരോൾ കിട്ടിയിരുന്നു. ഇതെല്ലാം തന്നെ ഷെറിനു ജയിലിൽ പരിഗണന കിട്ടുന്നു എന്ന ആരോപണത്തെ ഉറപ്പിക്കുന്ന സംഭവ വികാസങ്ങളാണ്. ഇവിടെയാണ് സുനിതയുടെ വെളിപ്പെടുത്തലുകൾ ആരോപണങ്ങൾ മാത്രമല്ല എന്ന സത്യം തെളിയുന്നത്.